അവൻ രാവിലെ 8 മണിക്ക് കുളിക്കാറുണ്ട്. അവൻ 12 മണിക്ക് ജോലിക്ക് പോകും. അവർ 7 മണിക്ക് എഴുന്നേൽക്കും. ഞാൻ 8 മണിക്ക് എണീക്കും. ഞാൻ 12 മണിക്ക് ജോലിക്ക് പോകും. എന്നിങ്ങനെ ഒരു ദിവസം നമ്മൾ മലയാളത്തിൽ അനവധി അനവധി തവണ നമ്മൾ ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും ഇത് എങ്ങനെ വളരെ ഭംഗിയായി ഇംഗ്ലീഷിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമുക്കറിയാത്തതല്ലേ? അതുകൊണ്ട് നമുക്കിത് ഇംഗ്ലീഷിലേക്ക് ഒന്ന് മാറ്റി നോക്കിയാലോ? നോക്കി നോക്കല്ലേ. അവൻ രാവിലെ 8 മണിക്ക് കുളിക്കാറുണ്ട് അല്ലേ? അവൻ രാവിലെ 8 മണിക്ക് കുളിക്കും. എന്താണ്? He takes a shower at 8 AM. എന്താണ്? He takes a shower at 8 AM. അവൻ 12 മണിക്ക് ജോലിക്ക് പോകും. എന്താണ്? അവൻ 12 മണിക്ക് ജോലിക്ക് പോകും. He goes to work. He goes to work at 12 o'clock. എന്താണ്? അവൻ 12 മണിക്ക് ജോലിക്ക് പോകും. He goes to work at 12 o'clock. അവൾ 7 മണിക്ക് എഴുന്നേൽക്കും. She gets up. എന്താണ്? She gets up at 7 o'clock. അവൾ 7 മണിക്ക് എഴുന്നേൽക്കും. She gets up at 7 o'clock. ഞാൻ 8 മണിക്ക് എണീക്കും. I get up at 8 in the morning. ഞാൻ 8 മണിക്ക് എണീക്കും. I get up at 8 in the morning. ഞാൻ 12 മണിക്ക് ജോലിക്ക് പോകും. I go to work at 12 o'clock. എന്താണ്? I go to work at 12 o'clock. കണ്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഒന്നുകൂടെ നോക്കി നോക്കാം അല്ലേ? അവൻ രാവിലെ 8 മണിക്ക് കുളിക്കാറുണ്ട്. He takes a shower at 8 AM. He takes a shower at 8 AM. അവൻ 12 മണിക്ക് ജോലിക്ക് പോകും. He goes to work at 12 o'clock. He goes to work at 12 o'clock. അവൾ 7 മണിക്ക് എഴുന്നേൽക്കും. She gets up at 7 o'clock. She gets up at 7 o'clock. ഞാൻ 8 മണിക്ക് എണീക്കും. I get up at 8 in the morning. I get up at 8 in the morning. ഞാൻ 12 മണിക്ക് ജോലിക്ക് പോകും. I go to work at 12 o'clock. I go to work at 12 o'clock. കണ്ട് വളരെ സിമ്പിൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഞാൻ 9 മണിക്ക് പ്രാതൽ കഴിക്കും. അവൻ 10 മണിക്ക് ജോലിക്ക് പോകും. നിങ്ങൾ എത്ര മണിക്ക് കുളിക്കുന്നു? നിങ്ങൾ എത്ര മണിക്ക് ജോലിക്ക് പോകുന്നു? അവൾ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു? എന്നിങ്ങനെ ഒരു ദിവസം നമ്മൾ അനവധി അനവധി തവണ ഉപയോഗിക്കാറുണ്ടല്ലോ മലയാളത്തിൽ. പക്ഷെ ഇത് എങ്ങനെ വളരെ സിമ്പിളായി ഇംഗ്ലീഷിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമുക്കറിയാത്തതല്ലേ? ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, ഇത് ഇംഗ്ലീഷിലേക്ക് ഒന്ന് മാറ്റി നോക്കാം അല്ലേ?
ഞാൻ 9 മണിക്ക് പ്രാതൽ കഴിക്കും. I have breakfast at 9 AM. I have breakfast at 9 AM. എന്താണ് പ്രാതൽ? എന്താ പറയാ? ബ്രേക്ക്ഫാസ്റ്റ്. എന്താണ്? 9 മണിക്ക് അല്ലേ? ഞാൻ 9 മണിക്ക് പ്രാതൽ കഴിക്കും. I have breakfast at 9 AM. അവൻ 10 മണിക്ക് ജോലിക്ക് പോകും. He goes to work at 10 AM. നിങ്ങൾ എത്ര മണിക്ക് കുളിക്കുന്നു? What time, നോക്കി നോക്കൂ, what time do you take a shower? What time do you take a shower? നിങ്ങൾ എത്ര മണിക്ക് കുളിക്കുന്നു? നിങ്ങൾ എത്ര മണിക്ക് ജോലിക്ക് പോകുന്നു? What time do you go to work? നിങ്ങൾ എത്ര മണിക്ക് ജോലിക്ക് പോകുന്നു? What time do you go to work? അവൾ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു? What time does she get up? What time does she get up? അവൾ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു? കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അതുകൊണ്ട് നമുക്കൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുവാൻ വേണ്ടി ഒരുപാട് ഒരുപാട് പരിശ്രമിക്കാറുണ്ട്. പലപ്പോഴൊക്കെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങളിൽ നേരിട്ടോ ഓൺലൈനായിട്ടൊക്കെ ജോയിൻ ചെയ്യും. പക്ഷേ ഈ ഒരു കോഴ്സ് കഴിയുന്നതോടുകൂടി നമുക്ക് വേണ്ട വിധത്തിൽ കോൺഫിഡൻസോട് കൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് വളരെയധികം ദുഃഖമാണല്ലേ? ഇനി എനിക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കുക, ഇനി ഞാൻ എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കുക, ഇനി ഞാൻ ആരോട് ചോദിച്ചാണ് ഇംഗ്ലീഷ് സംസാരിക്കുക, എനിക്കിനി ഇംഗ്ലീഷ് കോൺഫിഡൻസോട് കൂടി സംസാരിക്കാൻ കഴിയുമോ എന്നതൊക്കെ ഓർത്ത് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കണ്ടു നോക്കൂ. നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി ഇംഗ്ലീഷ് സംസാരിക്കുവാനും നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോട് കൂടി ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുവാനും ഈ ഒരു വീഡിയോ നിങ്ങളെ വളരെ അധികം എന്താ പറയാ കോൺഫിഡൻസ് നൽകുന്നതാണ്, അല്ലെങ്കിൽ ആത്മവിശ്വാസം നൽകുന്നതാണ് കേട്ടോ. ഞാൻ 9 മണിക്ക് പ്രാതൽ കഴിക്കും. I have breakfast at 9 AM. എന്താണ് ഞാൻ 9 മണിക്ക് പ്രാതൽ കഴിക്കും എന്നുള്ളത് എങ്ങനെ പറയാ? I have breakfast at 9 AM. അവൻ 10 മണിക്ക് ജോലിക്ക് പോകുമെന്നത് എങ്ങനെ പറയാ? He goes to work at 10 AM. അവൻ 10 മണിക്ക് ജോലിക്ക് പോകും. He goes to work at 10 AM. നിങ്ങൾ എത്ര മണിക്ക് കുളിക്കുന്നു? What time do you take a shower? നിങ്ങൾ എത്ര മണിക്ക് കുളിക്കുന്നു? What time do you take a shower? നിങ്ങൾ എത്ര മണിക്ക് ജോലിക്ക് പോകുന്നു? What time do you go to work? What time do you go to work? അവൾ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു? What time does she get up? കാരണം വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഇനി നമുക്കൊരു മൂന്നാല് എക്സാമ്പിൾസ് കൂടെ നോക്കി നോക്കാം അല്ലേ? നിങ്ങൾ എത്ര മണിക്ക് തയ്യാറാവും? ഞാൻ 7 മണിക്ക് TV കാണും. ഞാൻ 11 മണിക്ക് ഉറങ്ങാൻ പോകും. ഞങ്ങൾ 10 മണിക്ക് ഉറങ്ങാൻ പോകും. ഞങ്ങൾ 10 മണിക്ക് ഉറങ്ങാൻ പോകും. ഞാൻ 8 മണിക്ക് ഡിന്നർ കഴിക്കും എന്നിങ്ങനെ ഒരു ദിവസം നമ്മൾ മലയാളത്തിൽ സംസാരിക്കാറുണ്ടല്ലോ. ഇതെങ്ങനെ ഇംഗ്ലീഷിലേക്ക് മാറ്റുക എന്നുള്ളത് നമ്മൾ നോക്കി നോക്കല്ലേ?
ഞങ്ങൾ എത്ര മണിക്ക് തയ്യാറാകും? നിങ്ങൾ എത്ര മണിക്ക് തയ്യാറാകും? What time do you get ready? എന്താണ്? What time do you get ready? നിങ്ങൾ എത്ര മണിക്ക് തയ്യാറാവും? ഞാൻ 7 മണിക്ക് TV കാണും. I watch TV at 7 PM. I watch TV at 7 PM. ഞാൻ 7 മണിക്ക് TV കാണും. ഞാൻ 11 മണിക്ക് ഉറങ്ങാൻ പോകും. I go to sleep at 11 PM. ഞാൻ 11 മണിക്ക് ഉറങ്ങാൻ പോകും എന്നുള്ളത് എങ്ങനെ പറയാം? I go to sleep at 11 PM. ഞങ്ങൾ 10 മണിക്ക് ഉറങ്ങാൻ പോകും. We go to sleep at 10 PM. We go to sleep at 10 PM. ഞാൻ 8 മണിക്ക് ഡിന്നർ കഴിക്കും. I have dinner at 8 o'clock. ഞാൻ 8 മണിക്ക് ഡിന്നർ കഴിക്കും. I have dinner at 8 o'clock. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ജസ്റ്റ് ഒരു നാലഞ്ച് എക്സാമ്പിൾസ് നോക്കി നോക്കാം അല്ലേ? ടു ഗെറ്റ് അപ്പ്, എഴുന്നേൽക്കുക. ടു ബ്രഷ്, ബ്രഷ് ചെയ്യുക. ടു ടേക്ക് എ ഷോവർ, കുളിക്കുക. ടു have A breakfast, പ്രഭാത ഭക്ഷണം കഴിക്കുക. To go to work, ജോലിക്ക് പോവുക. ടു have lunch, ഭക്ഷണം കഴിക്കുക. ടു വാച്ച് TV, TV കാണുക. ടു have dinner, അത്താഴം കഴിക്കുക. ടു ഗോ ടു സ്ലീപ്പ്, ഉറങ്ങുക. ടു ഗെറ്റ് റെഡി, തയ്യാറാവുക. കണ്ട് വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഒന്നുകൂടെ നോക്കി നോക്കാം. ടു ഗെറ്റ് അപ്പ്, എഴുന്നേൽക്കുക. ടു ബ്രഷ്, ബ്രഷ് ചെയ്യുക. ടു ടേക്ക് എ ഷോവർ, കുളിക്കുക. ടു have A breakfast, പ്രഭാത ഭക്ഷണം കഴിക്കുക. ടു ഗോ ടു വർക്ക്, ജോലിക്ക് പോവുക. ടു have lunch, ഭക്ഷണം കഴിക്കുക. ഈ ലഞ്ച് എന്ന് പറഞ്ഞാൽ ഉച്ചഭക്ഷണം എന്നാ പറയാ. To watch TV, TV കാണുക. ടു have dinner, അത്താഴം കഴിക്കുക. ടു ഗോ ടു സ്ലീപ്പ്, ഉറങ്ങുക. ടു ഗെറ്റ് റെഡി, തയ്യാറാവുക. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അതുകൊണ്ട് നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.